ഗാസയിലെ ജനങ്ങളെ ഏറ്റെടുക്കണം എന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ആഹ്വാനത്തോട് അനുകൂലമായി പ്രതികരിച്ച് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ. വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ജോർദാൻ രാജാവുമായുള്ള കൂടിക്കാഴ്ച നടന്നു. ഗാസ മുനമ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും 2 ദശലക്ഷത്തിലധികം വരുന്ന പാലസ്തീൻ നിവാസികളെ പുനരധിവസിപ്പിക്കാനുമുള്ള ട്രംപിന്റെ പദ്ധതിക്കുള്ള അംഗീകാരമാണ് ഇപ്പോൾ ജോർദാൻ രാജാവിന്റെ സന്ദർശനത്തിലൂടെ നടന്നിരിക്കുന്നത്.
ഗാസയുടെ ഭാവിയെക്കുറിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച ചെയ്യുന്നതിനാണ് ജോർദാൻ രാജാവ് വൈറ്റ് ഹൌസിൽ എത്തിയത്. ജോർദാൻ കിരീടാവകാശിയായ മകൻ ഹുസൈനും ഒപ്പമുണ്ടായിരുന്നു. US പ്രസിഡന്റിന്റെ ഗാസയുടെ പുനർവികസന പദ്ധതി പ്രകാരം ഈജിപ്തിനോടും ജോർദാനോടും ഗാസയിലെ ജനങ്ങളെ ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പദ്ധതിയിൽ ആദ്യം അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല ഇരു രാജ്യങ്ങളും. അന്ന് ട്രംപ് പറഞ്ഞത് സമയമാകുമ്പോൾ ഇരു രാജ്യങ്ങളും സമ്മതിക്കുമെന്നായിരുന്നു. കൂടാതെ ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം സ്വീകരിച്ചു വന്നിരുന്നവരാണ്. US സഖ്യകക്ഷികളായ ഈ അറബ് രാജ്യങ്ങൾക്കുള്ള സഹായം നൽകുന്നത് പുനഃപരിശോധിക്കുമെന്നും വേണ്ടിവന്നാൽ നിർത്തലാക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് കൂടിക്കാഴ്ചയിൽ ട്രംപിന്റെ പദ്ധതി പ്രകാരം ഗാസയിൽ നിന്നും 2000 കുട്ടികളും അവരുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ ജോർദാനിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ജോർദാൻ രാജാവ് സമ്മതിച്ചത്. അവരെ എങ്ങനെ ജോർദാനിലേക്ക് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ചും ചർച്ച നടന്നു. അതേസമയം ട്രംപിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള നീക്കങ്ങൾ ഈജിപ്തും ആരംഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലെബനോന്റെ പുതിയ പ്രധാനമന്ത്രി നവാസ് സലീം പലസ്തീനികളെ കുടിയിറക്കാനുള്ള ട്രംപിന്റെ പദ്ധതി അപലപനീയവും അസ്വീകാര്യവുമാണെന്നും വ്യക്തമാക്കി. International desk, Shekinah news.